എടവണ്ണ റിദാൻ ബാസിൽ കൊലക്കേസിൽ ദുരൂഹത ആവർത്തിച്ച് P V Anvar M L A. കേസിൽ ബന്ധമുണ്ടെന്ന് സംശയിക്കുന്ന A D G P law and order ചുമതലയിൽ തുടരുന്നിടത്തോളം കാലം നീതിപൂർവമായ അന്വേഷണം ഉണ്ടാകില്ല. ചില വിവരങ്ങൾ ലഭിച്ചതിനാൽ വിചാരണ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ കോടതിയെ സമീപിച്ചത്. ഇത്ര കാലവും ലഭിക്കാതിരുന്ന ഈ വിവരം ഇപ്പോൾ എങ്ങനെ ലഭിച്ചു എന്നത് അന്വേഷിക്കണമെന്നും പി വി അൻവർ ആവശ്യപ്പെട്ടു. അഷ്കർ അലി കരിമ്പ നൽകും വിശദാംശങ്ങൾ. അഷ്കർ, നേരത്തെ പി വി അൻവർ തന്നെയാണ് ഇക്കാര്യം ഉന്നയിച്ചത്. അതോടുകൂടി തന്നെയാണ് ഈ കൊലക്കേസ് വീണ്ടും ചർച്ചകളിൽ ഇടം നേടുകയും ചെയ്തിരുന്നത്. ഇപ്പോൾ ഈ കേസിൽ ദുരൂഹത ആവർത്തിച്ചിരിക്കുകയാണ് P V Anvar M L A. എന്താണ് പറയുന്നത് അദ്ദേഹം?
ആ P V Anvar M L A നേരത്തെ തന്നെ ഈ റിദാൻ ബാസിൽ കൊലക്കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ ആരോപണങ്ങൾ ഉയർത്തിയിരുന്നു. യഥാർത്ഥ പ്രതിയല്ല ഈ കേസിൽ അറസ്റ്റിലായിരിക്കുന്നതെന്നും ഈ കേസ് അട്ടിമറിക്കാൻ പോലീസ് തന്നെ ശ്രമിക്കുന്നു എന്നുമായിരുന്നു P V Anvar M L എയുടെ ആരോപണം. ആ ഉന്നത സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് പല ഉന്നത ഉദ്യോഗസ്ഥർക്കും ഉള്ള ബന്ധം, ആ ബന്ധവുമായി ബന്ധപ്പെട്ട ചില തെളിവുകളും നിർണായക രേഖകളും ഈ കൊല്ലപ്പെട്ട റിദാൻ ബാസിലിന്റെ മൊബൈൽ ഫോണിൽ ഉണ്ടായിരുന്നു എന്നായിരുന്നു P V Anvar M L എയുടെ വെളിപ്പെടുത്തൽ. ആ ഫോൺ പിന്നീട് കണ്ടെടുക്കുകയും ചെയ്തിട്ടില്ല. ഇത്തരം ഒരു ഘട്ടം നിലനിൽക്കെ ആ കേസിന്റെ വിചാരണ അന്തിമഘട്ടത്തിലേക്ക് പോവുകയും ചെയ്തിരുന്നു. എന്നാൽ ആ വിചാരണ നടക്കുന്നതിനിടെയാണ് അപ്രതീക്ഷിതമായി ഇപ്പോൾ എടവണ്ണ പോലീസ് ഈ കേസ് അന്വേഷിച്ചിരുന്ന അന്വേഷണ ഉദ്യോഗസ്ഥർ തന്നെ കോടതിയെ സമീപിച്ച് ഈ വിചാരണ നിർത്തിവെക്കാൻ ആവശ്യപ്പെടുകയും അതുപോലെ തന്നെ ചില വിവരങ്ങൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പുനരന്വേഷണം വേണമെന്ന് കോടതിയെ അറിയിക്കുകയും ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിൽ കോടതി അതിന് അനുമതി നൽകുകയും ചെയ്തു. ഇക്കാര്യമാണ് ഇന്നിപ്പോൾ P V Anvar M L A Facebook പോസ്റ്റിലൂടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഈ വിചാരണ നടക്കുന്ന ഘട്ടത്തിൽ ഇത്തരത്തിൽ പോലീസ് ഇടപെട്ട് ആ വിചാരണ നിർത്തിവെപ്പിക്കുകയും ഇല്ല അതുപോലെ തന്നെ പുനരന്വേഷണത്തിന് അനുമതി നേടിയെടുക്കുകയും ചെയ്തതിൽ ദുരൂഹതയുണ്ടെന്നാണ് P V Anvar M L എയുടെ ആരോപണം. ഈ വിഷയത്തിൽ ഒരു അന്വേഷണം, പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണം നടത്തിയാൽ മാത്രമേ ഈ കാര്യങ്ങളെല്ലാം തന്നെ പുറത്തു വരികയുള്ളൂ. പ്രത്യേകിച്ച് A D G P M R Ajith Kumar law and order ക്രമസമാധാന ചുമതല നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഒരു നീതിപൂർവമായ അന്വേഷണം ഇക്കാര്യത്തിൽ ഉണ്ടാകില്ല എന്നാണ് P V Anvar M L A പറയുന്നത്. അത് പാർട്ടിയുടെ കൂടി ശ്രദ്ധയിൽപ്പെടുത്താൻ എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് താനിപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നതെന്നും പി വി അൻവർ ഈ കുറിപ്പിൽ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. പി വി അൻവറിന്റെ ആരോപണങ്ങൾക്ക് പിന്നിൽ പ്രത്യേകിച്ച് ഇന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി അടക്കം ഇത്തരത്തിൽ പരസ്യ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിനെതിരെ വിമർശിച്ച് രംഗത്തെത്തിയിരുന്നു. പി വി അൻവറിനെ തള്ളുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ പോലീസ് തന്നെ നടത്തുന്ന ഇടപെടലുകളെ തെളിവുകൾ സഹിതമാണ് ഇപ്പോൾ വീണ്ടും Facebook പോസ്റ്റിലൂടെ പി വി അൻവർ വലിയ വെളിപ്പെടുത്തൽ നടത്തുന്നത്. ഈ റിദാൻ കൊലപാതക കേസ് അത് പുതിയൊരു അന്വേഷണ സംഘത്തെ കൊണ്ട് പുനരന്വേഷണം നടത്തണമെന്നാണ് ഇപ്പോൾ പി വി അൻവർ ഉന്നയിക്കുന്ന ആവശ്യം.
അഷ്കർ അലി കരിമ്പയാണ് വിശദാംശങ്ങൾ നൽകിയത്.